ഹലോ മക്കളെ, welcome back to my channel daily me by Anujashijil. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് welcome. അപ്പോൾ ഈ ഒരു വ്ളോഗ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു വെനസ്ഡേ തേഴ്സ്ഡേ 2 ദിവസമായിട്ട് എടുത്ത വ്ളോഗാട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണത് എനിക്ക് എഡിറ്റ് ചെയ്ത് ഒന്ന് വോയിസ് ഒക്കെ കൊടുത്ത് അപ്ലോഡ് ചെയ്യാനായിട്ട് ഒരു ടൈം കിട്ടി കേട്ടോ. അപ്പോൾ നമ്മൾ റെഡി ആയിട്ട് നേരെ അംഗനവാടിക്ക് പോകും. അവിടുന്ന് ഞാൻ അവരെ ഉണ്ണിയോളെ അങ്ങോട്ട് ആക്കിയിട്ടാണ് ഞാൻ നേരെ സ്റ്റിച്ചിങ് ക്ലാസ്സിന് പോകുന്നത്. പോകുന്ന സമയത്ത് നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. നല്ല മഴയെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു തിരിച്ച് ഈ ഓട്ടോയ്ക്ക് തന്നെ തിരിച്ച് ഞാൻ സ്റ്റിച്ചിങ് ക്ലാസ്സിൻ്റെ അവിടെ ഓട്ടോയിൽ തന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ ഞാൻ നടന്നു പോകുമ്പോഴത്തേക്കിനും നല്ല രീതിക്ക് നനയും ഗൈസ്. അപ്പോൾ അങ്ങനെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ തിരിച്ച് ഞാൻ അവരെ അംഗനവാടിയിലാക്കി കഴിഞ്ഞപ്പം അങ്ങോട്ട് പോയ സമയത്ത് ഇത്തിരി മഴ കുറവുണ്ടായിരുന്നു. പക്ഷെ തിരിച്ച് വീണ്ടും അവരെ ആക്കിയിട്ട് കുറച്ച് മുന്നോട്ട് വണ്ടി എടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും നല്ല മഴയായിട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഓട്ടോയ്ക്ക് തന്നെ അവിടെ പോയി ഇറങ്ങാം, ഇല്ലെങ്കിൽ ഞാൻ ഒരു വിധാവും. അങ്ങനെ നമ്മൾ സ്റ്റിച്ചിങ് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഞാൻ ദേ വീട്ടിലൊക്കെ എത്തി നല്ല കുശാലായിട്ട് ഫുഡ് കഴിച്ചു. ചോറ് ഞാനിപ്പം കുറച്ച് വെയിറ്റ് ഗെയിൻ ആവുന്നുണ്ട്. അപ്പോൾ ചോറ് ഞാൻ കുറച്ച് ഇപ്പം ഇത്തിരി കുറച്ചാണ് കഴിക്കാറ്, കറികളൊക്കെ കൂടുതലെടുത്തിട്ട്. അങ്ങനെ അവരെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവരാൻ വേണ്ടി, പക്ഷേ അംഗനവാടിയിൽ പോയിട്ട് തിരിച്ച് നമ്മൾ വീട്ടിലെത്തിയിട്ട്. ഇത് നെക്സ്റ്റ് ഡേ ആണ്. അന്ന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു, ചേട്ടനും ചേച്ചിയും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ തേണ്ടേ നല്ല മഴ വീണ്ടും തുടങ്ങി കേട്ടോ. എന്താ കാലാവസ്ഥയല്ലേ, ഇടയ്ക്കൊരു ചെറിയ വെയിൽ വരും, പിന്നെ ഒരു അടാറ് കൊല മഴ പെയ്യും കേട്ടോ. അപ്പോൾ രാവിലെ തേണ്ട ചായയൊക്കെ കുടിച്ചിട്ട് മഴയൊക്കെ ആസ്വദിച്ചിങ്ങനെ ഇരിക്കുക. അമ്മ പത്രമൊക്കെ വായിച്ച് അവിടെ ഇരിക്കുകയാണ്. ഞാനും കുറച്ചു നേരം അവിടെ ഇങ്ങനെ ഇരുന്ന് മഴയൊക്കെ കണ്ട് ആസ്വദിച്ച് കുറച്ചു നേരം ഇരുന്നു. കിച്ചണിലത്തെ പണികളൊക്കെ എല്ലാതും ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ തലേദിവസം വെച്ച കറികളും ഒക്കെ ഇരിക്കുന്നുണ്ട്, പ്രത്യേകിച്ചൊന്നും വെക്കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉണ്ണിയോള് ദേ രാവിലെ അവർ ബ്രഷൊക്കെ ചെയ്യിപ്പിച്ചിട്ട് അവർ നൂലപ്പമായിരുന്നു, ഇടിയപ്പവും ചിക്കൻ കറിയായിരുന്നു കേട്ടോ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നമ്മൾ അതെല്ലാം കഴിച്ചു. അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ എന്താണ് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ ചിലപ്പോൾ ഉണ്ണികൾക്ക് വാരി കൊടുക്കും, ചിലപ്പോൾ അവർ ഇത് മോട്ടു പത്ലു ഈ ഒരു കാർട്ടൂൺ അവർക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം അവർ ആ കാർട്ടൂൺ കണ്ട് ഭക്ഷണം കഴിക്കും കേട്ടോ. ചിലപ്പോൾ കഴിക്കും നല്ല പോലെ ഇരുന്നിട്ട്, ചിലപ്പം മടിയാവും. അപ്പം ഞാൻ വാരി കൊടുക്കും കേട്ടോ. ഇന്ന് ഇങ്ങനെ കാർട്ടൂൺ കണ്ടിരുന്നു. ഇങ്ങനെ കുറച്ച് എരിവുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ എരിവും പുളിയും മധുരവും എല്ലാതും കൊടുക്കും കേട്ടോ. എരിവാന്ന് പറഞ്ഞ് കഴുകി കൊടുക്കാൻ എടുക്കാനൊന്നും ഞാൻ പോവാറില്ല. അതൊക്കെ ഇരട്ടിപ്പണിയാണ്. അപ്പോൾ അവർ എരിവോടുകൂടി കഴിക്കണം, എല്ലാ ടേസ്റ്റും അറിയണ്ടേ കുട്ടികൾ. അപ്പോൾ ഞാൻ അങ്ങനെ അവർക്ക് ചെറുപ്പം മുതലേ ശീലിപ്പിച്ചുകൊണ്ട് അവർ കഴിക്കും. എന്നാൽ ഇപ്പോൾ കുറച്ച് അറിവായപ്പം എരിവുണ്ടമ്മ എരിവുണ്ടമ്മ എന്നൊക്കെ പറയും. ഞാൻ പറയും എരിവുണ്ടെങ്കിൽ സാരമില്ലേ, കഴിച്ചിട്ട് നമ്മൾ വെള്ളം കുടിക്കില്ലേ, അപ്പോൾ എരിവ് പൊക്കോളൂ എന്ന് പറയും കേട്ടോ. അങ്ങനെ ഞാൻ വാരി കൊടുത്ത് അവരെ റെഡിയാക്കി. നമ്മൾ തിരിച്ച് എന്താണ് വീട്ടിലേക്ക് വീട്ടിലേക്കെന്ന് ഞാൻ സ്റ്റിച്ചിങ് ക്ലാസ്സിനും പിന്നെ ഉണ്ണിയോള് അംഗനവാടിക്കും ആക്കാൻ വേണ്ടി പോകണം. അപ്പം ചേച്ചിയുടെ വീട്ടിൽ പോവാട്ടോ. അങ്ങനെ അപ്പം ഞാൻ ഇട്ട ഡ്രസ്സ് ഞാൻ സ്റ്റിച്ച് ചെയ്ത ടോപ്പാട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ ഞാനത് ഇട്ടപ്പോഴത്തേക്കിനും.
പിന്നെ സ്റ്റിച്ചിങ് ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോവാണേ. അപ്പോൾ ഇറങ്ങിയ സമയത്ത് മഴ കുറവായിരുന്നു. പക്ഷെ റോഡിന്റെ അവസ്ഥ നോക്കിക്കേ, എല്ലായിടത്തും കുണ്ടും കുഴിയാണ്. അതുകൊണ്ട് വേഗം റോഡിൽ വെള്ളം നിറയുന്ന പോലെ എനിക്ക് തോന്നുന്നു കേട്ടോ. എൻ്റെ വീട്ടിലേക്ക് പോകുന്ന ആ ഒരു സ്ഥലത്തെ ഇപ്പൊ റോഡ് ശരിയാക്കി കോൺക്രീറ്റ് ഇട്ട ഒരു ഭാഗം, പിന്നെ റോഡ് പോലെ തന്നെയാണ്. എങ്കിലും നിറച്ച് വെള്ളമാണ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഡ്രസ്സ് നനയും അതേപോലെ വെള്ളമാണ്. എനിക്ക് ഇഷ്ടമാണ് മഴ എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ ആകെ ഭയങ്കര കൊല മഴ നടക്കുമ്പം അത്ര സുഖം തോന്നത്തില്ലല്ലോ നമുക്ക്. അതും പിന്നെ വീട്ടിലേക്ക് പോകുന്ന വഴിയൊക്കെ വെള്ളമാണ്. ഞങ്ങളുടെ വീട്ടിലേക്ക് കയറുന്ന സൈഡിൽ നമുക്ക് വീട്ടിലേക്ക് വെള്ളം കയറില്ല, പക്ഷെ റോഡ് നിറച്ച് വെള്ളമായിരിക്കും കേട്ടോ. കുറേ നാൾ അങ്ങനെ കെട്ടിക്കിടക്കും. ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ വ്ളോഗ് എടുക്കാൻ ഒരു മടി കാണിക്കുന്നതെന്ന് വെച്ചാൽ പ്രത്യേകം കാര്യങ്ങളൊന്നും കാണിക്കാനായിട്ടില്ല. നമ്മൾ അംഗനവാടിക്ക് പോകുന്നു, ഞാൻ സ്റ്റിച്ചിങ് ക്ലാസ്സിന് പോകുന്നു, തിരിച്ചു വരുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഉണ്ടാക്കുന്നു, ഇതൊക്കെ തന്നെ ഉള്ളൂ. ഒരു പുതുമ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഇങ്ങനെ ലാഗ് അടിക്കുന്നത് വ്ളോഗ് ഇടാനായിട്ട് കേട്ടോ. അപ്പോൾ ഉണ്ണികളെ തിരിച്ച് ഞാൻ ദേ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയി. അവരുടെ പോപ്പിക്കോടയൊക്കെ എടുത്തിട്ടാട്ടോ പോയത്. അങ്ങനെ നമ്മൾ തിരിച്ച് ദേ വീട്ടിലേക്ക് വന്ന. അപ്പം അത്രയുള്ളൂ. വ്ളോഗ് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.